പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഒന്ന്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് വൃശ്ചിക മാസം പതിനാറ്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ജമാദുൽ അവൽ ഇരുപത്തിയെട്ട് ഞായറാഴ്ച. മനുഷ്യർ അഹങ്കാരികളാണ്, എന്നാൽ ജീവിക്കുന്ന ഇടം നശ്വരവുമാണ്. ഏതെങ്കിലും ഒരു പ്രഭാതം ഉച്ചവരെ നീണ്ടിട്ടില്ല. ഏതെങ്കിലും ഒരു നട്ടുച്ച സന്ധ്യ വരെ നീണ്ടിട്ടില്ല. രാത്രിയുടെ ഖബറിൽ കുഴിച്ചിടാത്ത ഏതെങ്കിലും പകലുണ്ടായിട്ടില്ല. പിതാവിനും മാതാവിനും ജനനത്തിനും മരണത്തിനും വിരഹത്തിനും പ്രണയത്തിനും വിവാഹത്തിനും സന്തോഷത്തിനും സങ്കടത്തിനും സംസാരത്തിനും പഠനത്തിനും അറിവിനും നിരാശയ്ക്കും ജീവനും വിശപ്പിനും മരുന്നിനും കർമ്മത്തിനും അധ്വാനത്തിനും സൗഹൃദത്തിനും വെളുപ്പിനും മരണത്തിനും കല്ലറക്കും ഓർമ്മക്കും എല്ലാറ്റിനും കൂടെയുള്ളതിനും അവസാനം മൂന്നേ മൂന്നക്ഷരം മാത്രമാണ്. അത് അനുഭവിക്കാത്ത ഒരു മനുഷ്യജീവനും ലോകത്തുണ്ടാവില്ല. ജീവിതമെന്ന കളിയിൽ കളിക്കളത്തിൽ നമ്മളെ ഇറക്കി വിടുന്ന സമയത്ത് നിശബ്ദ സാന്നിധ്യമായി നമ്മൾ പോലും അറിയാതെ അത് കടന്നു വരുന്നുണ്ട്. എന്നാൽ പലകുറി നമ്മൾ ജയിക്കുമ്പോഴും അന്തിമ വിജയം, ആത്യന്തിക വിജയം മരണമെന്ന നമ്മുടെ കൂടെയുള്ള നിഴലിനാണ്. ആ ബോധം നമുക്കേവർക്കും ഉണ്ടാവട്ടെ. പ്രഭാത ചിന്തകൾ നാളെ ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം മറ്റൊരു വിഷയവുമായി. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.